നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അസദ് രാജ്യം വിട്ടോടിയതിന് പിന്നാലെ ഇപ്പോൾ വിമതർ കൊട്ടാരത്തിൽ കയറി, അസദിന്റെ കൊട്ടാരത്തിൽ കയറി കൊട്ടാരം കത്തിക്കുന്നു, കൊള്ളയടിക്കുന്നു. ജനങ്ങൾ ഒരു ഭയവുമില്ലാതെ അസദിന്റെ കൊട്ടാരത്തിലേക്ക് കയറുന്നു. ഇത് മാത്രമല്ല, പലയിടങ്ങളിലും അസദിന്റെയും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും പ്രതിമകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ആ അതിന്റെ പ്രതിമയുടെ തല താഴെ വീണ് കിടക്കുമ്പോൾ അതിന്റെ മുകളിൽ കാല് ചവിട്ടി നിൽക്കുന്ന വിമതരുടെ ദൃശ്യങ്ങൾ, അങ്ങനെ ഒരു ഏറെ ലോകം തന്നെ ഞെട്ടിപ്പോകുന്ന ചില കാഴ്ചകളാണ് സിറിയയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ അവർ ആഘോഷിക്കുകയാണ് അവിടെ.
ഏകാധിപതികളുടെ പതനം അത് ചരിത്രത്തിന്റെ ഒരു നിയോഗമാണ്. നമ്മൾ മുസോളിനിയുടെ, ഹിറ്റ്ലറുടെ ഒക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരം മഹാപതനങ്ങളാണ് കാണുന്നത്. ഒരുപാട് ചോര ചിന്തിയ ജീവിതം അവരുടേതൊക്കെ, ചോര വീണ തെരുവുകളാണ് അവരൊക്കെ ഏകാധിപതികളായി നിൽക്കുന്നത്. സിറിയൻ ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്, ടുണീഷ്യൻ വിപ്ലവത്തിന് തൊട്ട് പിന്നാലെ, മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ അറിയപ്പെട്ടത്. ആ വിപ്ലവം ടുണീഷ്യയിലും ഈജിപ്തിലുമൊക്കെ വൻ വിജയമായി. ബ്രദർഹുഡിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിലേക്കും പിന്നീട് Syria പോലുള്ള രാജ്യങ്ങളിലേക്കും അത് ആളിക്കത്തി. എന്നാൽ സിറിയയെ അന്ന് രക്ഷിച്ചു നിർത്തിയത് ഇറാന്റെ തന്ത്രങ്ങളാണ്. ഇറാൻ തുടക്കത്തിൽ തന്നെ ബാഷർ അൽ അസദിനൊപ്പം നിന്നു. പിന്നീട് ഇറാനു വേണ്ടി നമ്മൾ കേട്ടിട്ടുണ്ട് ഖാസിം സുലൈമാനി നേരെ മോസ്കോയിലേക്ക് പറന്നു, മോസ്കോയെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ റഷ്യ സിറിയയുമായി വലിയ ഉഭയകക്ഷി ബന്ധം തുടരുകയാണ്. ശീത സമരകാലത്ത് അമേരിക്ക വളരെ ശക്തമായി നിന്ന, റഷ്യ മറുവശത്ത് ശക്തി ഉറപ്പിച്ചു നിന്ന കാലഘട്ടത്തിൽ മധ്യപൂർവേഷ്യയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചത് Syria എന്ന രാജ്യം വഴിയാണ്. റഷ്യ റഷ്യയ്ക്ക് സിറിയയുടെ തീരമേഖലകളിൽ ശക്തമായ നേവൽ ബേസ് ഉണ്ട്, വ്യോമകേന്ദ്രമുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യ തങ്ങളുടെ സഖ്യകക്ഷിയായ എല്ലാ കാലത്തും സിറിയയെ ചേർത്ത് പിടിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ഇറാന്റെ ഇടപെടലുകളെ തുടർന്ന് റഷ്യ വലിയ തോതിൽ സൈനികരെ സിറിയയിലേക്ക് അയച്ചു. അന്ന് ബാഷർ അൽ അസദിനെ ചേർത്ത് പിടിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സിറിയൻ ഔദ്യോഗിക ഭരണകൂടം വിമതരെ തുരത്തി ഓടിക്കുന്ന കാഴ്ചയായിരുന്നു നമുക്ക് മുന്നിൽ. അതൊരു വല്ലാത്ത ചരിത്രമാണ്. ഒരു ഘട്ടത്തിൽ വിമതസേന അലപ്പോ തുടങ്ങിയ നഗരങ്ങളൊക്കെ അന്ന് പിടിച്ചെടുത്തിരുന്നു. ഇപ്പുറത്ത് ഇസ്രായേൽ അതിർത്തിയിൽ ദേറ പോലെയുള്ള സ്ഥലങ്ങൾ, സുവ്യത പോലെയുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ വിമതസേനയുടെ കൈകളിലായിരുന്നു. അൽറ്റാൻ മേഖലയിൽ നിന്ന് വളരെ ദൂരത്തിൽ ഹോംസിനടുത്ത് വരെ അന്ന് വിമത സഖ്യം ഹോൾഡ് ചെയ്തിരുന്ന സ്ഥലമാണ്. ഇതിൽ വലിയൊരു ഭൂപ്രദേശം പിന്നീട് വിമോ സംയോജിപ്പിച്ചെടുത്തത് റഷ്യൻ സൈന്യമാണ്. അവരുടെ വ്യോമാക്രമണം, അവരുടെ കര യുദ്ധമുന്നേറ്റം, ബാഷർ അൽ അസദിന്റെ ചെറു സൈന്യത്തിനൊപ്പം അവർ കൂടി ചേർന്ന് ശക്തമായ മുന്നേറ്റമൊരുക്കി, ഒപ്പം ഹിസ്ബുള്ളയും. ഇതിൽ ചില ചരിത്ര സാക്ഷ്യങ്ങളുണ്ട്. അതിലൊന്ന് ടർക്കിയും റഷ്യയും തമ്മിലുണ്ടാക്കിയ ഒരു സഖ്യമാണ്. ഒരു ഘട്ടത്തിൽ ടർക്കിയുമായുള്ള സൗഹൃദം റഷ്യ എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ആ മേഖലയിലെ യുദ്ധത്തിന് ഒരു താൽക്കാലിക വിരാമമുണ്ടായത്. അതന്ന് അലപ്പോ നഗരം പൂർണ്ണമായി അസദിലേക്ക് വരികയും ഇദ്ലിബ് തുടങ്ങിയ പ്രവിശ്യകൾ പൂർണ്ണമായി അന്ന് എച്ച് ടി എസിന് കൈമാറുക കൈമാറുകയല്ല എച്ച് ടി എസ് നിലയുറപ്പിക്കുകയും ചെയ്തു. അന്ന് ഇദ്ലിബിന്റെ അമീറായി അൽ ഗൊലാനി പിന്നീട് അറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇദ്ലിബിന്റെ അമീറായി അറിയപ്പെട്ടിരുന്നത് അൽ ഗൊലാനിയാണ്. എച്ച് ടി എസ് എന്ന വിഭാഗത്തെ പൂർണ്ണമായി ടർക്കി പിന്തുണച്ചിരുന്നില്ല. കാരണം എച്ച് ടി എസിന് അൽ ഖ്വയ്ദയുമായുള്ള അവരുടെ വേരൂന്നിയ ബന്ധം അത് സംശയത്തോടെയാണ് ടർക്കി നോക്കിക്കണ്ടത്. എന്നാൽ തൊട്ടപ്പുറത്ത് എച്ച് ടി എസ് കൈയടക്കി വെച്ചിരിക്കുന്ന ഇദ്ലിബ് മേഖലയുടെ തൊട്ടപ്പുറത്ത് ടർക്കി അതിർത്തി പ്രദേശത്തോട് ചേർന്ന് വടക്കൻ സിറിയയുടെ ഒരു ഭാഗം കൈയടക്കി വെച്ചിരുന്നത് സിറിയൻ നാഷണൽ ആർമിയാണ്. അവർക്ക് ടർക്കിയുടെ പരിപൂർണ്ണ പിന്തുണ. ഈ സിറിയൻ നാഷണൽ ആർമിക്ക് ടർക്കി വലിയ തോതിൽ ആയുധങ്ങൾ എത്തിച്ചിരുന്നു, അവർക്ക് വേണ്ട പരിശീലനങ്ങൾ ഒരുക്കി. അതെന്തിനാണ് അവിടെ സിറിയൻ നാഷണൽ ആർമി എന്ന പേരിൽ ഒരു വിമത സൈന്യത്തെ ടർക്കി പരിശീലിപ്പിച്ച് തങ്ങളുടെ സേനാ വിഭാഗത്തെ അയച്ച് ശക്തിപ്പെടുത്തി നിർത്തിയത് എന്നതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അതിന് വടക്ക് ഭാഗത്ത് സിറിയയുടെ വടക്കൻ മേഖല പൂർണ്ണമായി കുർദിഷ് മേഖലയാണ്. ഐസിസുമായുള്ള യുദ്ധത്തിനിടയിൽ ആ പോരാട്ടത്തിന് അമേരിക്ക ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് ഈ കുർദ് സേനയാണ്. പിന്നീട് അവർ അറിയപ്പെട്ടത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന പേരിൽ. അതിൽ ഈ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ ഉപ വിമത സൈനിക വിഭാഗങ്ങൾ ഒരുപാടുണ്ട്. ഏകദേശം പന്ത്രണ്ടോളം ഉപവിഭാഗങ്ങൾ ചേർന്ന് അതിനൊരു അപ്പെക്സ് ബോഡി ഉണ്ടാക്കി. അതാണ് Syrian Democratic Force. Syrian Democratic ഫോഴ്സിന് വേണ്ട ആയുധങ്ങൾ, പരിശീലനം, പണം, ഇതെല്ലാം അമേരിക്ക തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള കാലഘട്ടത്തിൽ വൻതോതിൽ ഒഴുക്കി. ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഐസിസ് പൂർണ്ണമായി നിലംപൊത്തി അൽ ബഗ്ദാദി കൊല്ലപ്പെട്ടതോടെയാണ് ഐസിസ് എന്ന പ്രസ്ഥാനം അന്നവിടെ നാമാവശേഷമായത്. തുടർന്ന് ആ മേഖല പൂർണ്ണമായി സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ ശക്തി കേന്ദ്രമായി. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് എപ്പോൾ വേണമെങ്കിലും തുർക്കിയുടെ അതിർത്തി കടന്ന് തുർക്കിയെ ആക്രമിക്കാമെന്ന ഭയം തുർക്കിക്കുണ്ട്. ഇതിനെ തുടർന്നാണ് സിറിയൻ നാഷണൽ ആർമിയെ എച്ച് ടി എസിനും കുർദ് വിഭാഗത്തിന്റെ ഈ വിമത സേനയ്ക്കുമിടയിൽ വലിയ ഒരു ശക്തിയായി തുർക്കി പരിശീലിപ്പിച്ച് നിർത്തിയത്. ഈ കുർദിഷ് സേന കൈയടക്കി വെച്ചിരിക്കുന്ന ആ മേഖലയുടെ പിന്നിൽ വലിയ ഒരു നേർരേഖ പോലെ പല പ്രദേശങ്ങളിലും ടർക്കി അതിർത്തിയിൽ സിറിയൻ നാഷണൽ ആർമി അവർ അണിനിരത്തി. സിറിയൻ ജനവിഭാഗം തന്നെയാണ്. പക്ഷെ ഇവർ കുർദുകളോട് ഏറ്റുമുട്ടാൻ വേണ്ടി വന്നാൽ, ഒരു അവസരം വന്നാൽ കുർദുകളോട് ഏറ്റുമുട്ടും എന്ന ധാരണയുണ്ടാക്കാൻ, അതിന് ടർക്കിയുടെ ഇടപെടൽ ഉറപ്പുവരുത്താൻ അത്തരമൊരു നീക്കം ടർക്കി നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ടർക്കി വലിയ തോതിൽ അന്ന് സിറിയയിലേക്ക് കടന്നിരുന്നു. ഐസിസ് പൂർണ്ണമായി അസ്തമിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്ക ഈ വടക്കൻ സിറിയയിൽ നിന്ന് പിൻവാങ്ങി. അമേരിക്കൻ സൈന്യം വൻതോതിൽ അന്ന് വടക്കൻ സിറിയയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയപ്പോൾ ടർക്കി സിറിയയിലേക്ക് ഇരച്ചു കയറി. ആ വലിയ തോതിൽ വടക്കൻ സിറിയയിലെ മേഖല ടർക്കി അന്ന് പിടിച്ചെടുത്തു. അതിനുശേഷം മുപ്പത് കിലോമീറ്റർ വീതിയിൽ അവർ തങ്ങളുടെ അതിർത്തിയിൽ ഒരു ബഫർ സോൺ രൂപീകരിച്ചു. ഈ ബഫർ സോൺ അവരുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, ടർക്കിയിലേക്കുള്ള കുർദ് സേനയുടെ ആക്രമണം പൂർണ്ണമായി ഒഴിവാക്കാൻ. അന്ന് മുതൽ ടർക്കി പറയുന്നത് സിറിയയിൽ നിന്ന് വന്ന ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകൾ അവിടെ അഭയാർത്ഥികളായുണ്ട്. സിറിയയിൽ ഒരു ജനാധിപത്യ ഭരണം വന്നാൽ ഇവരെ തിരിച്ചയച്ച് ആ രാജ്യത്ത് തന്നെ ഇവരെ ജീവിക്കാൻ അനുവദിക്കണമെന്ന്. അപ്പോൾ ടർക്കിക്ക് വലിയ രാഷ്ട്രീയ താല്പര്യം സിറിയൻ മേഖലയിലുണ്ട്. ടർക്കി ഭയപ്പെടുന്ന മറ്റൊന്ന് റഷ്യയുടെ അമിത അധികാര പ്രയോഗമാണ് ടർക്കിയിൽ, ഇറാന്റെ അമിത അധികാര പ്രയോഗമാണ്. ഇറാൻ പൂർണ്ണമായി സിറിയയെ തങ്ങളുടെ ഒരു ഷിയ അനുകൂല സംവിധാനമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു വല്ലാതെ കുഴഞ്ഞു മറിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിലേക്കാണ് അപ്രതീക്ഷിതമായി ഇറാൻ പ്രോക്സികളും ഇറാനും ഒരുമിച്ച് യുദ്ധത്തിന് ഇസ്രയേലുമായി ഇറങ്ങിയത്. ഈ ആക്രമണത്തിൽ ഇറാൻ പ്രോക്സികളൊക്കെ തകർന്നു. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഹിസ്ബുള്ള, അതിനനുബന്ധമായ എല്ലാ പ്രോക്സികളും തകർന്നു. ഇറാൻ ഏറെ ദുർബലമായി. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ വളരെ ദുർബലാവസ്ഥയിൽ നിൽക്കുന്നു. അങ്ങനെ ഒരു ഏറ്റവും അനുകൂല സാഹചര്യത്തിന് വേണ്ടി എച്ച് ടി എസ് കാത്തിരിക്കുക. അൽ ഗുലാനിയുടെ കഥ ഇന്ന് ഒരുപാട് മാധ്യമങ്ങളിൽ വലിയ ആഘോഷമായിട്ട് കൊണ്ടാടുന്നുണ്ട്. അപ്പൊ അൽ ഗുലാനി അത്തരമൊരു സാധ്യത അതിനുവേണ്ടി തക്കം പാർത്തിരിക്കുകയായിരുന്നു. തങ്ങളുടെ സേനയെ ഒരു മിന്നൽ വേഗതയിൽ ഡമാസ്കസിൽ എത്തിക്കുക, അത്തരമൊരു സ്വപ്നമായിരുന്നു അൽ ഗുലാനികൾ. പക്ഷെ വളരെ തന്ത്രപൂർവമാണ് ഇതിനു വേണ്ട പദ്ധതി ഗുലാനിയും കൂട്ടരും ആവിഷ്കരിച്ചത്. ഒന്ന്, സിറിയൻ നാഷണൽ ആർമിയുമായി അവർ സഖ്യത്തിലേർപ്പെട്ടു. സിറിയൻ നാഷണൽ ആർമി എന്ന് പറഞ്ഞാൽ തുർക്കിയുടെ പിന്തുണയുള്ള വിഭാഗം. അങ്ങനെ ടർക്കിയെ വിശ്വാസത്തിലെടുത്ത് H T S, Syrian National Army, Turkey ഈ ഒരു കൂട്ടുകെട്ട് അവിടെ ശക്തമാക്കി. ടർക്കിയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങളും കവചിത വാഹനങ്ങളും മറ്റ് സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും ഒക്കെ സിറിയൻ നാഷണൽ ആർമി വഴി എച്ച് ടി എസിലെത്തി. അങ്ങനെ ഇതിൽ ഒരു വലിയ ആയുധ കേന്ദ്രമാക്കി മാറ്റി. ഇറാൻ ദുർബലമായ അതേ അവസ്ഥയിൽ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഇദ്ലിബിൽ നിന്നൊരു കൊടുങ്കാറ്റ് പോലെ വിമതസേന അലപ്പോ നഗരം ലക്ഷ്യമാക്കി നീങ്ങുന്നു. പിന്നീട് ഹമാ ഹോംസ് ഇങ്ങനെ ഡമാസ്കസിലേക്ക് പാഞ്ഞു വരുന്നു. പക്ഷേ ആ H T S Syrian National Army കടന്നു വരുന്ന ആ ഘട്ടത്തിൽ ശ്രദ്ധേയമായ പല നീക്കങ്ങളും ആ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലുമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു സമ്മർദ്ദത്തിലാണ് അസദ് ഭരണകൂടം നിലംപൊത്തിയത്.
ഈ ദേർ അൽ സോർ എന്നുള്ള പ്രദേശം കേന്ദ്രീകരിച്ചാണ് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് തങ്ങളുടെ ഏറ്റവും ശക്തിമത്തായ കേന്ദ്രം അവർ രൂപീകരിച്ചിരിക്കുന്നത്. ഇത് ഈ ദേർ അൽ സോർ എന്ന് പറയുന്ന ഈ പ്രദേശം ഒരു സുന്നി നഗരമാണ്, ഏറ്റവും ശക്തമായ സുന്നി കേന്ദ്രമാണ്. കുർദ് എന്ന് പറയുന്നത് അവിടുത്തെ സുന്നി വിഭാഗത്തിൽ തന്നെ പെട്ട ഒരു പ്രത്യേക ആ പ്രദേശങ്ങളിലെ ഒരു ആദ്യ സമൂഹമാണ്. അവർ ദേർ അൽ സോർ കഴിഞ്ഞ് വീണ്ടും മുൻപോട്ട് തങ്ങളുടെ നിയന്ത്രണ പരിധി കൂട്ടിക്കൊണ്ടിരുന്നു. ഒരു വശത്തെ H T S national army മുന്നോട്ട് വരുമ്പോൾ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സും തങ്ങളുടെ മേഖല വിപുലീകരിച്ചു കൊണ്ടിരുന്നു. അതാണ് അവർക്ക് ഏറ്റവും വലിയ സമ്മർദ്ദമുണ്ടാക്കിയത് സിറിയൻ ഭരണകൂടത്തെ സംബന്ധിച്ച്. മറുവശത്ത് അൽറ്റാൻ മേഖല, അത് പൂർണ്ണമായും അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള വിമതസേന കൈയാളിയിരുന്ന സ്ഥലമാണ്. ഈ അൽറ്റാൻ മേഖലയിലും വലിയ തോതിൽ കാര്യങ്ങൾ അസദ് ഭരണകൂടത്തിനെതിരായി. ഒരു ഉദാഹരണത്തിന് അൽറ്റാൻ മേഖലയിലുള്ള അൽറ്റാൻ മേഖലയിലുള്ളത് ഫ്രീ സിറിയൻ ആർമിയാണ്. ഈ ഫ്രീ സിറിയൻ ആർമി എന്ന് പറയുന്ന അമേരിക്കയുടെ പരിപൂർണ സഖ്യ വിമത സേനയാണ്. അൽറ്റാൻ മേഖലയിൽ ഇപ്പോഴും തൊള്ളായിരം അമേരിക്കൻ ട്രൂപ്പുകൾ തമ്പടിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സേനാ കേന്ദ്രം അവിടെയുണ്ട്. അമേരിക്ക വലിയ തോതിൽ ആയുധ പരിശീലനം വളരെ പരസ്യമായി ഈ വിമത സേനയ്ക്ക് നൽകുന്ന സ്ഥലമാണ്. ഈ അൽറ്റാൻ മേഖലയിൽ നിന്ന് ഈ free Syrian army H T S ദമാസ്കസിലേക്ക് വരുമ്പോൾ ഈ ഫ്രീ സിറിയൻ ആർമി നേരെ ഹോംസ് വരെ എത്തി ഒരു വശത്ത്. മറുവശത്ത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ അധികാര നിയന്ത്രണ കേന്ദ്രത്തിന്റെ അരികിൽ വരെ എത്തി. ഈ വിമത സേനകൾ പരസ്പരം പോരടിച്ചില്ല എന്നതാണ് ഇപ്പോൾ നടന്ന ഈ ആഭ്യന്തര യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവരൊക്കെ തങ്ങളുടെ അധികാരപരിധി നിയന്ത്രണ മേഖല കൂടുതൽ വിപുലപ്പെടുത്താനാണ് ശ്രമിച്ചത്. നാല് ധ്രുവങ്ങളിൽ നിന്ന് ഒരേ സമയം ആരംഭിച്ച ആക്രമണം. എച്ച് ടി എസ് ഒരു വശത്ത് നിൽക്കുന്നു, മറുവശത്ത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്, അൽറ്റാൻ കേന്ദ്രീകരിച്ചുള്ള ഫ്രീ സിറിയൻ ആർമി. ഇതിനേക്കാൾ ബഹു സംഭവ വിശേഷമാണ് ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശം. ഇസ്രായേലിന്റെ ഗോലാൻ കുന്ന് കഴിഞ്ഞ് ദേറ മേഖലയുണ്ട്, അതിനപ്പുറത്ത് സുവൈദയുണ്ട്. സുവൈദ കേന്ദ്രീകരിച്ചുള്ളത് ശക്തമായ ദ്രൂസ് വിമത സേനയാണ്. അത് ഈ അൽറ്റാൻ മേഖലയിലുള്ള ഫ്രീ സിറിയൻ ആർമിയുടെ തൊട്ടിപ്പുറത്ത്. ദ്രൂസുകൾ പൊതുവെ ചെറു വിഭാഗമാണ്, ചെറു ന്യൂനപക്ഷമാണ്. പക്ഷെ അവരവരുടെ മേഖലയിൽ അതിശക്തരാണ്. അപ്പോൾ ആ സുബൈദ കേന്ദ്രീകരിച്ച് ശക്തമായ അടിത്തറയുള്ള ഈ ദ്രൂസ് വിഭാഗം അവിടെയുള്ള അസദിന്റെ സൈനികരെയെല്ലാം തല്ലി ഓടിച്ച് അവരെ വരട്ടി ആ മേഖല അവർ പിടിച്ചെടുത്തു. ഇതിനിടയിൽ ഈ ഇതെല്ലാം ഈ പതിനൊന്ന് ദിവസത്തിനിടയിൽ സംഭവിക്കുന്ന എട്ട് ദിവസത്തെ ഘോരയുദ്ധത്തിനിടയിൽ ഓരോ മേഖലയിൽ നടന്ന ഡെവലപ്മെന്റാണ്. ദേറ, ഇസ്രായേലിന് ഗോലാൻ കുന്ന് അതിർത്തി, ഈ മേഖല കേന്ദ്രീകരിച്ച് സിറിയൻ അറബ് ഫോഴ്സ് ഉണ്ട്, അതും ശക്തമായ വിമത സേനയാണ്.
അവരെ എക്കാലത്തും ഭയപ്പെടുത്തി മുട്ടിൽ നിർത്തി അവരെ ആ പ്രദേശത്ത് ഒന്നുമില്ലാതാക്കി കളഞ്ഞത് ഹിസ്ബുള്ളയാണ്. സുവൈദയില് ഖത്തൈബ് ഹിസ്ബുള്ളയുണ്ട്. അൽറ്റാൻഫിനപ്പുറത്ത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ ഇടയ്ക്കുള്ളൊരു മേഖലയുണ്ട്, ഇറാഖിൽ ഇറാഖുമായി അതിർത്തി പിന്നീട് പങ്കിടുന്ന. അവിടെ ഇറാഖി മിലിഷ്യകളുടെ വലിയ സ്വാധീനമുണ്ട്. അവിടെ ഖത്തൈബ് ഹിസ്ബുള്ളയുടെ കേന്ദ്രമാണ്. അപ്പോൾ ഇക്കുറി അൽറ്റാൻഫിൽ നിന്നുള്ള ഈ ഫ്രീ സിറിയൻ ആർമി അവിടെയുള്ള ഹിസ്ബുള്ളയെ കയറി, കത്തൈബ് ഹിസ്ബുള്ളയെ കയറി ആക്രമിച്ചു. അവരെല്ലാം കൂടി ഇറാഖിലേക്ക് ഓടി. അവർ നൂറ്റൻപത് കവചിത വാഹനങ്ങളിലാണ് ഇറാഖിന്റെ അതിർത്തി കടന്ന് ഈ ഷിയ മിലിഷ്യകളുടെ അടുക്കൽ പോയി അഭയം തേടിയത്. അപ്പൊ അതോടുകൂടി ഈ ഫ്രീ സിറിയൻ ആർമിക്ക് ആ ഇറാഖ് അതിർത്തി, ജോർദാൻ ഇറാഖ് അതിർത്തി കേന്ദ്രീകരിച്ചാണ് ഈ അൽറ്റാൻ മേഖലയുള്ളത്. അവിടെ നിന്ന് ഈ അതിനു വടക്ക് ഭാഗത്താണ് ഇറാഖ് അതിർത്തി മേഖല. അതിർത്തി മേഖല ഫുള്ള് ഇവരുടെ കസ്റ്റഡിയിലാക്കി. മറുവശത്ത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് ഇങ്ങോട്ട് പ്രൊസീഡ് ചെയ്തു. അപ്പോൾ ആ മേഖലയിലെ കത്തൈബ് ഹിസ്ബുള്ള എല്ലാം ഓടി ഇറാഖിലേക്ക് കയറി. ഇസ്രായേൽ അതിർത്തിയിലുണ്ടായിരുന്ന അവശേഷിക്കുന്ന ഹിസ്ബുള്ള ആയുധം വെച്ച് കീഴടങ്ങി. പരിപൂർണമായി അവർ പരാജയം സംഭവിച്ചു. കാരണം അവരുടെ കയ്യിൽ ഒരു ആയുധവുമില്ല. കംപ്ലീറ്റ് ഇസ്രായേൽ അടിച്ച് തകർത്ത് കളഞ്ഞിരുന്നു. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ഈ യുദ്ധം ഒരു വശത്ത് സിറിയയിലും അതിശക്തമാക്കിയിരുന്നു. നമ്മൾ പലവട്ടം ആ റിപ്പോർട്ടുകളും ചർച്ചകളും ഒക്കെ നടത്തി. എന്തിനാണ് ഇസ്രായേൽ ഇത്ര ശക്തമായ യുദ്ധമെന്ന് സിറിയയിൽ നടത്തുന്നതെന്ന് നമ്മൾ അതിശയത്തോടെ നോക്കി. ഇസ്രായേൽ അവരുടെ ലക്ഷ്യം കണ്ടു. പൂർണ്ണമായി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ അവർ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഹിസ്ബുള്ളയാണ് ഇസ്രായേൽ അതിർത്തി ദേറ പോലെയുള്ള മേഖലകളിൽ പൂർണ്ണമായി ഈ വിമത സഖ്യത്തെ ഒഴിവാക്കി ഔദ്യോഗിക സേനയ്ക്ക് പൂർണ്ണ പിന്തുണ കൊടുത്ത് അസദിനെ നിലനിർത്തിയിരുന്നത്. അപ്പോൾ എച്ച് ടി എസിന്റെ മുന്നേറ്റം ദമാസ്കസിലേക്ക് എന്ന് കണ്ടതോടെ തങ്ങളുടെ മേഖല പിടിച്ചെടുക്കാൻ അങ്ങനെ അറബ് ഫോഴ്സും രംഗത്തിറങ്ങി. സിറിയൻ അറബ് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ ദേറ മേഖല അവർ സ്വന്തമാക്കി. അതിൽ വലിയൊരു തമാശയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതില് അന്ന് സിറിയൻ അറബ് ഫോഴ്സ് ഈ മേഖല പിടിച്ചെടുത്തൊരു കാലഘട്ടമായിരുന്നു. ഒടുവിൽ അന്ന് റഷ്യയുടെയും ഇറാന്റെയും സംയുക്ത ആക്രമണത്തിൽ ഹിസ്ബുള്ള അതിശക്തമായ പോരാട്ടം നടത്തിയതോടെ ഈ സിറിയൻ അറബ് ഫോഴ്സിലെ വലിയ തോതിലുള്ള പോരാളികൾ അവർക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. അവരുടെ ഡിവിഷൻസ്, ട്രൂപ്പ് കംപ്ലീറ്റ് കീഴടങ്ങി എന്നാണ് അന്നത്തെ വാർത്തകൾ. അപ്പൊ ഈ ട്രൂപ്പിനെ മുഴുവൻ അസദ് എന്ത് ചെയ്തു? സ്വന്തം സൈന്യ വിഭാഗമാക്കി മാറ്റി, ഔദ്യോഗിക സൈന്യ വിഭാഗമാക്കി മാറ്റി. അത് അസദ് ബുദ്ധിപൂർവ്വം ചെയ്തത്, അല്ലെങ്കിൽ അവർ ഗറില്ല മോഡൽ യുദ്ധം പിന്നീട് തുടരുമോ എന്ന് ഭയന്നിട്ട്. ഇക്കുറി ഔദ്യോഗിക സേനയോട് ഈ വിമത സേനയെ അടിച്ചൊതുക്കാൻ അസാദ് ആജ്ഞാപിക്കുമ്പോൾ ഈ പഴയ വിമതന്മാരെല്ലാം കൂടി ട്രൂപ്പ് തിരിഞ്ഞ് ഔദ്യോഗിക സേനയ്ക്കെതിരെ തിരിഞ്ഞു. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. ഇതോടുകൂടി ഇസ്രായേൽ അതിർത്തി മുഴുവൻ ഈ വിമത സേനയുടെ പക്കലായി. ഇപ്പൊ ചുരുക്കത്തിൽ എച്ച് ടി എസിനെ സംബന്ധിച്ച് അവരുടെ നിയന്ത്രണ മേഖല വലിയ തോതിൽ വിപുലമാക്കി, അതിൽ സംശയമില്ല. എച്ച് ടി എസും ഫ്രീ സിറിയൻ ആർമിയും ചേർന്നുള്ള ആ നീക്കം അതൊരു വലിയ വിജയം തന്നെയാണ്. പക്ഷെ അതിനൊപ്പം മറ്റ് വിമത സഖ്യങ്ങളൊക്കെ തങ്ങളുടെ നിയന്ത്രണ മേഖല വർദ്ധിപ്പിച്ചു. ഇതാണ് ഈ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
സിറിയയുടെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും ആളുകൾ കുറച്ച് കൊല്ലപ്പെട്ട ഒരു യുദ്ധം ഇക്കുറി നടന്നതാവാം. കാരണം ഇവർ കടന്ന്, ഈ വിമതസേന കടന്നു ചെല്ലുന്ന ഇടങ്ങളിലൊക്കെ ഔദ്യോഗിക സേന കീഴടങ്ങുകയോ പിൻവാങ്ങുകയോ ചെയ്യുന്നു. എന്തിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും അവർക്ക് മുന്നിൽ എളുപ്പം കീഴടങ്ങുന്നു. പ്രസിഡന്റ് ഒരു പ്രത്യേക വിമാനത്തിൽ കയറി നേരെ മോസ്കോയിലേക്ക് രക്ഷപ്പെടുന്നു. ഇതിന്റെ ഇടയ്ക്ക് സ്മാർട്ട് കളി കളിച്ചത് മുഴുവൻ ഇസ്രായേലാണ്. ഇസ്രായേല് വലിയൊരുക്കം, ഈ വിമതസേന അവിടെ ശക്തിപ്പെടുന്നു, അസാദ് വീഴുന്നു എന്നുള്ളത് ലോകത്തിന് മുന്നിൽ ഞങ്ങൾ ഞങ്ങളുടെ അതിർത്തി സുരക്ഷിതമാക്കുന്നു എന്ന പേരിൽ നാൽപ്പത്തി കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലായി ബുൾഡോസറുകളെല്ലാം അതിർത്തിയിലേക്ക് അയക്കുന്നു. അവരുടെ സേനാ വിഭാഗത്തെ മുഴുവൻ ഗോലാൻ കുന്നിൽ കയറ്റുന്നു. എന്നിട്ട് ഒടുവിൽ സംഭവിച്ചത്, ഇവർ വലിയ തോതിൽ സിറിയയിലേക്ക് കടന്നു. എന്നിട്ട് സിറിയൻ ഭൂപ്രദേശം ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ പിടിച്ചെടുത്തു. അതൊക്കെ ബഫർ സോണാക്കി മാറ്റി. അപ്പോൾ ഇസ്രായേൽ പറയുന്നത്, ഞങ്ങളുടെ ഗോലാൻ കുന്നുകളിലേക്ക് ആക്രമണം ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ അവിടെ ഒരു ബഫർ സോൺ സൃഷ്ടിച്ചു. അവിടെ അവരുടെ മണ്ണിലല്ല, സിറിയൻ മണ്ണിൽ.
ഉം
അപ്പൊ സിറിയൻ മണ്ണിൽ കൂടുതൽ കടന്നുകയറ്റം ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രതിരോധിക്കാൻ ആർക്കും കഴിയില്ല. മറുവശത്ത് യാതൊരുവിധ തിരിച്ചടികളും ഉണ്ടാകാതിരിക്കാൻ ഔദ്യോഗിക സേനയുടെ മുഴുവൻ ആയുധശാലകളും കെമിക്കൽ ഫാക്ടറികളും അവരുടെ സേനാ കേന്ദ്രങ്ങളും എല്ലാം ഇസ്രായേൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നിരവധി ബോംബാക്രമണങ്ങളിലൂടെ തകർത്ത് കളഞ്ഞു. ഇസ്രായേൽ പറയുന്നത് അതൊക്കെ ഹിസ്ബുള്ളയുടെ കയ്യിലെത്തിയാൽ, അത് ലെവലിലെത്തിയാൽ തങ്ങൾക്ക് അപകടമുണ്ടാകും എന്ന പേരിലാണ്. ഇസ്രായേലിനെ കൊണ്ട് കളിക്കാവുന്ന അവർ കളിക്കുന്നു. മറുവശത്ത് റഷ്യ തോറ്റോടി, ഇറാൻ പരിപൂർണമായിട്ട് തോറ്റോടി. അങ്ങനെ ഒരു വശത്ത് വളരെ വിചിത്രമായ കാര്യങ്ങളാണ്. ദാര, കൊനീദ്ര പോലെയുള്ള ഇസ്രായേലിന്റെ അതിർത്തി പ്രവിശ്യകളൊക്കെ ഇപ്പോൾ വിമത സഖ്യത്തിന്റെ കയ്യിലാണ്. അവിടെയുള്ളത് സിറിയൻ അറബ് ആർമിയാണ്. അവർ കാലങ്ങളായി ഇസ്രയേലിന്റെ ഇസ്രയേലുമായി ശത്രുതയിലുള്ള വിമത സഖ്യം തന്നെയാണ്. പക്ഷെ അവർ അത്ര ആയുധപരമായി ശക്തിയുള്ള വിമത സേനയല്ല. ഇനി അറിയേണ്ടത്, അൽ ഗുലാനി അധികാരം പിടിച്ചിരിക്കുന്നു. അൽ ഗുലാനി Syria ഇപ്പോൾ നിയന്ത്രിക്കുന്ന, സിറിയയുടെ പല ഭൂപ്രദേശങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്ന ഈ വിമത സേനകളുമായുള്ള സഖ്യം എങ്ങനെ? അതോ അവരെ കൂടി കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങൾ അൽ ഗുലാനി നടത്തുമോ? അതാണ് ലോകത്തിന് മുന്നിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചോദ്യം. രണ്ട്, അൽ ഖ്വയ്ദയിൽ നിന്നാണ് അൽ ഗുലാനി തന്റെ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നത്. പിന്നീട് അൽ ബഗ്ദാദിയുടെ കീഴിലുള്ള I S I S I I S I S എന്ന സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ശ്രമിച്ച ആളാണ്. പിന്നീട് I S I എസുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. താൻ അതിന്റെ ഐഡിയോളജിയുമായി യോജിച്ചു പോകില്ല എന്ന് അൽ ഗുലാനി പറയുന്നു. അൽ ബാഗ്ദാദിയുടെ മരണശേഷം ഇയാൾ എച്ച് ടി എസ് എന്ന തന്റെ സ്വതന്ത്ര സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നു. ഈ തീവ്രവാദികൾ ഇടുന്ന വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ച് പാശ്ചാത്യ വേഷരീതികൾ സ്വീകരിക്കുന്നു. പാശ്ചാത്യ ലോകമല്ല തങ്ങളുടെ മുഖ്യശത്രു, സിറിയയെ മോചിപ്പിക്കുകയാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഇക്കുറി അലപ്പോയിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടു, എച്ച് ടി എസിന്റെ ഈ ഭീകരർ അലപ്പോയിലെ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചിരുന്നു. അന്ന് ദ്രൂസുകളെ, ന്യൂനപക്ഷങ്ങളെ. പെട്ടെന്ന് തന്നെ അൽഗുലാനി ഇടപെട്ട് ഇതല്ല നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം ബാഷർ അൽ അസദിനെ ഭരണത്തിൽ നിന്ന് തെറിപ്പിക്കുകയാണ്, അതല്ലാതെ ഇത്തരം ചെറു ആക്രമണങ്ങളിലേക്ക് നിങ്ങൾ തിരിയരുത് എന്ന് സ്വന്തം അനുയായികളോട് അയാൾ ശക്തമായി ആജ്ഞാപിച്ചു. അയാളുടെ ആ ഒരു നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പകച്ചുപോയി കാണും അസദ്. അതാണിപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. മറുവശത്ത് ഇറാന്റെയും റഷ്യയുടെയും ഒക്കെ ഒരു സ്വാധീനം വല്ലാതെ അവിടെ കുറഞ്ഞിരിക്കുന്നു. എന്നാൽ ലതാക്കിയയിലുള്ള ടാർട്ടസിലുള്ള ലതാക്കിയയിലാണ് ഒരു വ്യോമകേന്ദ്രമുള്ളത് റഷ്യയെ സംബന്ധിച്ച്, ടാർട്ടസിലാണ് മറ്റ്. അപ്പൊ ഈ മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ കൃത്യമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് അൻപത് വർഷത്തേക്ക് വീണ്ടും റഷ്യ കരാർ പുതുക്കുന്നത്. അപ്പോൾ റഷ്യ ഇപ്പോൾ വിമത സഖ്യവുമായി വീണ്ടും കരാറിൽ ഏർപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തങ്ങളുടെ സേനാ കേന്ദ്രങ്ങൾക്ക് അപകടമുണ്ടാക്കില്ല. കാരണം റഷ്യയെ സംബന്ധിച്ച് മെഡിറ്ററേനിയൻ കടൽ അത് സുരക്ഷിതമായിരിക്കണം. ആഫ്രിക്കൻ കടൽ മാർഗത്തിലൂടെയുള്ള ചരക്ക് നീക്കം അതിന് അപകടമുണ്ടാകരുത്. അപ്പോൾ മധ്യപൂർവേഷ്യയിൽ റഷ്യക്ക് ശക്തമായ സേനാ കേന്ദ്രം അത് അനിവാര്യമാണ്, അവരുടെ രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അവരുടെ നയതന്ത്രപരമായ നീക്കങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിമത സഖ്യവുമായുള്ള ചർച്ചകൾക്കൊടുവിൽ അവർ അതിനനുമതി കൊടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മറുവശത്ത് ഇറാന്റെ എംബസിയൊക്കെ അവർ കത്തിച്ചു കളഞ്ഞു, ഇറാനെ ഒരു ശത്രുവാക്കി പ്രഖ്യാപിച്ചു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ വിജയം അമേരിക്കയിൽ. കാരണം ഇറാൻ Syria യെ തങ്ങളുടെ ചവിട്ടുപടിയിൽ നിർത്തി ഹിസ്ബുള്ളയെ വളർത്തുന്നു, ആയുധങ്ങൾ ലെബനനിലേക്ക് കൈമാറ്റം ചെയ്യുന്നു, അസദിനെ പിടിച്ചു നിർത്താൻ എന്ന പേരിൽ വലിയ തോതിൽ ഇറാഖ് വഴി ആയുധങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നു. ഇതൊക്കെ ആത്യന്തികമായി ഇസ്രായേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇക്കാര്യം ഖമനേയി തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഒടുവിൽ സിറിയൻ മണ്ണിൽ നിന്ന് ഇറാൻ പൂർണ്ണമായി തുടച്ചു നീക്കപ്പെടുന്നു. ഇനി ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട് തീർച്ചയായും. കാരണം ഇപ്പോൾ അൽഗുലാനിയുടെ നേതൃത്വത്തിലുള്ള എച്ച് ടി എസ്, തൊട്ടിപ്പുറത്ത് സിറിയൻ അറബ് ആർമി അവരുടെ അതിർത്തി കേന്ദ്രീകരിച്ച് ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇവരൊക്കെ എങ്ങനെ ഇസ്രായേലിനെ ഇനി നേരിടും? അതിൽ ചില ആശങ്കകൾ ഇസ്രായേലിനുള്ളത്. ഗുലാൻ കുന്നുകൾ Syria യുടെ ഭാഗമായിരുന്നു. അറുപത്തിയേഴ് യുദ്ധത്തിൽ അവർ എന്നേക്കുമായി തങ്ങളുടേതാക്കിയതാണ്. അത് മിക്ക ലോകരാജ്യങ്ങളും അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഗൊലാൻ കുന്നുകൾ കേന്ദ്രീകരിച്ച് ഇനി ഇത്തരം ഭീകര സംഘടനകൾ യുദ്ധത്തിനിറങ്ങുമോ? അപ്പൊ അതീവ ശ്രദ്ധയോടെയാണ് ഇസ്രായേൽ ഇപ്പോഴത്തെ നീക്കങ്ങൾ വീക്ഷിക്കുന്നത്. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ച് മറ്റു വലിയൊരു ഗുണം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, ഹമാസ് പൂർണ്ണമായി കീഴടങ്ങലിന്റെ ഒരു ഭാഷ സംസാരിച്ചു തുടങ്ങി. ഹമാസ് ഇപ്പോൾ വിട്ടയക്കുന്ന തടവുകാരുടെ ലിസ്റ്റ് വരെ പ്രിപ്പയർ ചെയ്യുന്നു. അതിന്റെ വിവരങ്ങൾ ട്രംപിന്റെ ദൂതന് കൈമാറുന്നു. അപ്പൊ അത്തരത്തിൽ വലിയ ചില മേഖലയിൽ മാറ്റം പ്രകടമായി. ഇന്നൊരു ഹൂതികൾ അയച്ച ഒരു ഡ്രോൺ ഇസ്രായേലിൽ വീണു എന്നതൊഴിച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പൊ ലെബനനിൽ ആക്രമണം ആക്രമണങ്ങളില്ല. ഇന്നൊരു ഓ ലെബൻ ലെബനനിൽ മണ്ണിൽ നാല് ഇസ്രായേൽ സൈനികർ മരിച്ചു. പക്ഷെ അത് ആക്സിഡന്റലായിട്ട് അപകടത്തിൽ മരിച്ചതാണ്. അവരുടെ അവർക്ക് തന്നെ സംഭവിച്ചൊരു കൈപ്പഴയാണ്. അപ്പോൾ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു വിജയം തന്നെയാണ്.
ശരിക്കും ഇറാൻ ഭയക്കുന്നത് നമുക്കറിയാം, ഇറാനിലും ഇതുപോലെ തന്നെ ആഭ്യന്തരമായ ഒരുപാട് പ്രശ്നങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ പെട്ടെന്ന് അസദ് വീഴുന്നു, വിമത സംഘം അദ്ദേഹത്തെ പൂർണ്ണമായും അടിച്ചോടിക്കുന്ന ഒരു നിലയൊക്കെ വരുമ്പോഴത്തേക്ക് ഇറാനിൽ ഒരു ആഭ്യന്തര കലഹം ഇതുപോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇറാനിൽ ഇപ്പോൾ ആഭ്യന്തര കലഹത്തിന്റെ ലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും പ്രതിഷേധ റാലികൾ തുടങ്ങിയിരിക്കുന്നു. കാരണം അസദ് ഭരണകൂടം വീണതോടെ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം കൈവന്നിരിക്കുന്നു. ഇറാനിൽ ഒരു വിപ്ലവത്തിനുള്ള സാധ്യതകൾ എപ്പോഴും അവർ തകർക്കുന്നത് ഈ ഇറാൻ റവല്യൂഷണറി ഗാർഡുകളെ ഉപയോ ഉപയോഗിച്ചാണ്. വളരെ ക്രൂരമായ നിലയിൽ ഇവർ ആക്രമിക്കും. അസദ് ഭരണകൂടം മുൻപ് നിലനിന്നിരുന്നത് ഈ വാഗ്നർ ഗ്രൂപ്പിൻ ഗ്രൂപ്പുകളെ പോലെയുള്ള ഈ വാടക പോരാളികളെ കൊണ്ടാണ്. അവരൊക്കെ റഷ്യയുടെ പതനത്തോടെ അസ്തമിച്ചിരിക്കുന്നു. വാഗ്നർ ഗ്രൂപ്പ് യുക്രൈനിൽ പോയി തോറ്റോട് നമ്മൾ കണ്ടതാണ്. വാഗ്നറിന്റെ തലവൻ പിന്നീട് ഒരു പ്ലെയിൻ ക്രാഷിൽ മരിക്കുന്നത് നമ്മൾ കണ്ട, കൊല്ലപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ അങ്ങനെ ഒരു കൂലിപ്പട്ടാളം എന്നുള്ളൊരു സങ്കല്പം തന്നെ ഇപ്പോൾ പൊളിയുകയാണ്. ഇവിടെ ആത്യന്തികമായി ഇത് അമേരിക്കയുടെ വിജയം എന്നതിനപ്പുറത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ വിജയമാണ്. ഇറാനിൽ ഇനി വരുന്ന ദുരന്തവും അതും ഇസ്രായേലിന്റെ വിജയമായി തീരും. ഇസ്രായേലിനെതിരെ ഹമാസിനെ ഇറക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയ ആ കിരാത ആക്രമണം, അതിന്റെ തുടർചലനങ്ങൾ, അതിന് ഇറാൻ കൊടുക്കേണ്ടി വന്ന വില അതൊട്ടും ചില്ലറയല്ല. ഇപ്പോൾ ലതാക്കിയയിലെ വ്യോമകേന്ദ്രവും ടാർട്ടസിലെ നേവൽ കേന്ദ്രവും ഒക്കെ റഷ്യ നിലനിർത്തുന്നു എങ്കിൽ പോലും സിറിയൻ മണ്ണിൽ ഇനി റഷ്യക്ക് വലിയ പ്രതീക്ഷയ്ക്ക് സ്കോപ്പില്ല. കാരണം റഷ്യയാണ് അസദിന് അഭയം കൊടുത്തിരിക്കുന്നത്. ഇന്ന് വളരെ സങ്കീർണമായ ഒരു പ്രസ്താവന ട്രംപ് നടത്തി. അമേരിക്ക ഔദ്യോഗിക പ്രതികരണം നടത്തിയിരിക്കുന്നു. അസദിനെ അങ്ങനെ അഭയം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അസദിനെ നിയമവിധേയമായി ശിക്ഷിക്കണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം അഞ്ച് ലക്ഷം ജനങ്ങളെ കൊന്ന ഏകാധിപതിയാണ്, നിരവധി ജനങ്ങളെ രാസായുധങ്ങളിലൂടെ കൊന്നെറിഞ്ഞ ക്രൂരനാണ് അസദ്. തൻ്റെ ജയിലറയ്ക്കുള്ളിൽ ഒരുപക്ഷെ ഹിറ്റ്ലറേക്കാൾ ക്രൂരമായി ജനങ്ങളെ പീഡിപ്പിച്ചു കൊന്നു. ഓരോ ദിവസവും കൊല്ലപ്പെടേണ്ടവരുടെ എണ്ണം തയ്യാറാക്കി ആളുകളെ ഇങ്ങനെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. തന്നെ പ്രതിഷേധിക്കുന്നവരെ, പ്രതിഷേധ മാർച്ച് നടക്കുന്ന നടത്തുന്നവരെ. അത് ഒരു വല്ലാത്ത കാഴ്ചയാണ്. അതിൻ്റെ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ജയിലിലടച്ച് അവരെ ഇരുട്ടുമുറികളിൽ പാർപ്പിച്ച് കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ അതിക്രൂരമായ ഒരു ഏകാധിപത്യ ഭരണമാണ് അസദ് നടത്തിയത് എന്നതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയാളുടെ കൊട്ടാരമൊക്കെ വളരെ അത്യാഡംബര സമർത്ഥമാണ്. പക്ഷെ ജനങ്ങൾ പരദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു. പിന്നെ ഗുലാൻ കുന്നുകളെ സംബന്ധിച്ച് അത് ഈ ഭീകരരുടെ വലിയ സ്വപ്നമാണ്. അതിൽ വലിയ സ്വർണ്ണ നിക്ഷേപവും ധാതു നിക്ഷേപവും ഒക്കെയുള്ള അമൂല്യ മണ്ണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഗുലാൻ കുന്നുകൾക്ക് താഴെ ലോകത്തിലെ ഏറ്റവും അമൂല്യമായ വസ്തുക്കളുണ്ട് എന്നാണ് ഇസ്രയേൽ വിശ്വസിക്കുന്നത്, Syria വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഗുലാൻ കുന്നുകൾക്ക് വേണ്ടിയുള്ള യുദ്ധം ഇനി Syria ഇപ്പോൾ കീഴടക്കിയിരിക്കുന്ന ഈ വിമത സഖ്യം ഇപ്പോൾ ഔദ്യോഗിക സേനയാവുന്നു, അവരുടെ നേതൃത്വത്തിൽ നടക്കുമെന്ന് പറയുക വയ്യ. പക്ഷേ അതിന് മറ്റ് രാജ്യങ്ങളുടെ ഒന്നും പിന്തുണയില്ല. ഈ വിമത സേനകളൊക്കെ ഒറ്റപ്പെട്ട തുരുത്തിൽ നിൽക്കുന്നു. പക്ഷെ അമേരിക്കയ്ക്ക് ഇപ്പോഴും സിറിയൻ മണ്ണിൽ വലിയ സ്വാധീനമുണ്ട്. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്, തൊട്ടപ്പുറം അൽ ടാൻഫ് കേന്ദ്രീകരിച്ചുള്ള അമേരിക്കൻ സേനാ കേന്ദ്രങ്ങൾ.
നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിക്കുമ്പോൾ ആ ഭരണകൂടത്തെ അംഗീകരിക്കാൻ ലോകരാജ്യങ്ങളിൽ പലരും ഇന്നും സമ്മതിച്ചിട്ടില്ല. കാരണം ഒരു ഭീകര ഭരണകൂടത്തെ അംഗീകരിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ് പല രാജ്യങ്ങളും അവരുടെ നിലപാട് വ്യക്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ സിറിയയിൽ ഒരു ഭരണകൂടം വരുമ്പോൾ അത് ഇപ്പോൾ ജലാനിയുടെ നേതൃത്വത്തിലാണെങ്കിൽ അതിനെ അംഗീകരിക്കാൻ ലോകരാഷ്ട്രങ്ങൾ തയ്യാറാകും?
അത് രണ്ട് തലങ്ങളാണ് അതിലുള്ളത്. കാരണം അൽ ഗൊലാനി തന്റെ നിലപാടിൽ മാറ്റം വരുത്തുമോ എന്നാണ് ലോകം മുഖ്യമായി നോക്കുന്നത്. കാരണം അവിടെ ഒരു ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് ഇപ്പോൾ ഒരു ഭീകര സംവിധാനത്തിലേക്ക് കടക്കുന്ന തോന്നൽ പൊതുവെയുണ്ട്. പക്ഷേ അൽറ്റാൻഫ് കേന്ദ്രീകരിച്ചുള്ള അമേരിക്കയുടെ സേനാ സാന്നിധ്യം അത് I S I എസിനെ ചെറുക്കുന്നതിനാണ്. അമേരിക്ക ഒരിക്കലും ഇനി മധ്യപൂർവേഷ്യയിൽ I S I S തലപൊക്കാതിരിക്കാൻ ഇപ്പോഴും തൊള്ളായിരം ട്രൂപ്പുകളെ അവിടെ നിലനിർത്തിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് അതിന് നാറ്റോ സഖ്യ രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്ക് ആ ആ മേഖലയിൽ നിന്നൊരു ഭീഷണി ഉണ്ടാവുന്നു എങ്കിൽ കൂടുതൽ പാശ്ചാത്യ ലോകം അവിടെ എത്തും. ഗൊലാനിക്ക് അത്ര എളുപ്പം ഇനി ഒരു ഏകാധിപത്യ ഭരണം അവിടെ അടിച്ചേൽപ്പിക്കുക വയ്യ. കാരണം അൽറ്റാൻ മേഖലയിലുള്ള ഈ ഫ്രീ സിറിയൻ ആർമി അവരെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ അമേരിക്ക ഇടപെടും. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്, കുർദുകളുടെ നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന് നേർക്ക് എന്തെങ്കിലും അപകടമുണ്ടായാൽ അമേരിക്ക അവിടെ ഇടപെടും. മറ്റ് വിഭാഗം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയെ അടിച്ചൊതുക്കി വളരെ ക്രൂരതകൾ ഏറ്റുവാങ്ങിയ അറബ് ഫോഴ്സാണ്. അത് ദേര, മറ്റേ നമ്മൾ കൊനീത്ര തുടങ്ങിയ മേഖലകൾ ഇസ്രായേലിന്റെ അതിർത്തിയിൽ അവരെ എച്ച് ടി എസ് ആക്രമിക്കാനുള്ള സാധ്യതയില്ല. കാരണം അവർ എന്നും ഒരു സഖ്യകക്ഷിയായി അറിയപ്പെട്ടിരുന്നു. ഒരു പക്ഷേ ഇതിൽ ഇനി ഗൊലാനി കൂടുതൽ വിശാല മനസ്കോ മനസ്കതയോടെ ഇവരെയൊക്കെ ഇനി ഒരുമിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവരുമോ എന്നറിയില്ല. പക്ഷേ എച്ച് ടി എസുമായി ആശയപരമായി ഒരിക്കലും യോജിക്കാത്തവരാണ് ഫ്രീ സിറിയൻ ആർമിയും കുർദ് ഫോഴ്സും. അവരൊരു കാലത്തും നേരിട്ട് ഇവരുമായിട്ടൊരു അലയൻസിൽ എത്തത്തില്ല. പക്ഷെ അവർക്ക് അവരുടെ മേഖല ആ നിയന്ത്രണം ഉറപ്പിച്ചു നിർത്താനുള്ള ഏത് യുദ്ധത്തിലും അവർ ഏർപ്പെടും. അപ്പോൾ Syria സംബന്ധിച്ച Syria പല തുണ്ടുകളായി വിഭജിക്കപ്പെടാനുള്ള സാധ്യതയാണ് മുന്നിൽ. കുർദ് ഫോഴ്സുകൾക്ക് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് കുർദിസ്ഥാൻ. ആ മേഖല അവർ ഒരു പക്ഷേ ഇനിയുള്ള നാളുകളിൽ സ്വന്തമാക്കും. അൽറ്റാൻ മേഖല കേന്ദ്രീകരിച്ച ഒരു പ്രത്യേക രാജ്യമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ Syria ഒരു മൂന്നോ നാലോ കക്ഷണങ്ങളായി വിഭജിക്കപ്പെടാനുള്ള സാധ്യതയാണ് മുന്നിൽ. മറുവശത്ത് ദമാസ്കസ് കേന്ദ്രീകരിച്ചൊരു ജനാധിപത്യ മോഡൽ സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യത വിരളമാണ്. അതൊക്കെ ഒരു വ്യക്തിയിൽ ഊന്നി നിൽക്കുന്നു. ഗൊലാനി എന്ന വ്യക്തി, നാൽപ്പത്തിരണ്ടുകാരനായ അൽ ഗൊലാനി അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. പക്ഷേ ഗൊലാനിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ ശക്തികളൊക്കെ ഇപ്പുറത്തുണ്ട്. അവരെ വെല്ലുവിളിച്ച് ഒരു ഭരണം എളുപ്പമല്ല. ഇതിനേക്കാളൊക്കെ വെല്ലുവിളികൾ ഒരിക്കൽ നടത്തിയിരുന്നു ജോർദാൻ ഹുസൈൻ രാജാവ്. ആ ജോർദാൻ രാജാവ് ഇന്ന് ഇസ്രായേലിന്റെ ഒരു അടിമയെ പോലെ നിൽക്കുന്നുവെന്നാണ് എപ്പോഴും ഇറാൻ പറയുന്നത്. അതിനപ്പുറത്ത് ലെബനന്റെ സ്ഥിതി നമുക്കറിയാം. ലെബനൻ ഒരു കാലത്ത് ശക്തമായൊരു രാജ്യമായിരുന്നു, ഇന്ന് ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ്. സമാനമായ അവസ്ഥയിൽ Syria യും പതിച്ചിരിക്കുന്നു. പക്ഷേ ഹിസ്ബുള്ളയെ ഇനി തലപൊക്കാൻ അവർ അനുവദിക്കില്ല.
എന്തായാലും ഇതാണ് ഇപ്പോൾ Syria യിലെ അവസ്ഥ. ഒരു ആര് അധികാരത്തിൽ വരും, ആ ഭരണകൂടത്തെ ലോകം അംഗീകരിക്കുമോ, അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് അസദിനും അതുപോലെ തന്നെ റഷ്യയ്ക്കും ഇറാനുമാണ്. ഇറാൻ ഭയക്കുന്നത് തങ്ങളുടെ രാജ്യത്ത് ഇതുപോലെ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുമോ എന്നുള്ള ഒരു ഭീതി. എന്തായാലും ഇപ്പോൾ ഇസ്രയേൽ കിട്ടിയ അവസരത്തിൽ അവരുടെ എല്ലാ നീക്കങ്ങളും കൃത്യതയോടെ നടത്തുന്നു. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം. നമസ്കാരം.
നന്ദി, നമസ്കാരം.